എപ്പോൾ വേണമെങ്കിൽ വീഴാം, എപ്പോൾ വേണമെങ്കിൽ ജീവൻ നഷ്ടപ്പെടാം, എപ്പോൾ വേണമെങ്കിൽ മാരക രോഗം നമ്മെ തേടിയെത്താം, ഏത് സമയവും എന്തു സംഭവിക്കാം. അഹങ്കരിക്കാൻ ഒന്നുമില്ല, ഞാനെന്ന ഭാവത്തിലിരിക്കാൻ ഒന്നുമില്ല. ദൈവത്തിന്റെ കാരുണ്യം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. ഒരു മത്സ്യം വലയിൽ പെടുന്നത് എപ്പോഴാന്ന് ആ മത്സ്യത്തിന് അറിയില്ല പ്രിയപ്പെട്ടവര്. ഒരു പക്ഷി എപ്പോഴാ കെണിയിൽ കുടുങ്ങാന്ന് ആ പക്ഷിക്ക് അറിയില്ല. ഇതുപോലെയാണ് കഷ്ടകാലം മനുഷ്യ ജീവിതത്തെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, ഞെരുക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് സ്നേഹമുള്ള ദൈവമക്കളെ, നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. നമ്മുടെ കേരളത്തിലും അതുപോലെ ഞാൻ ബാംഗ്ലൂർ ചെന്നപ്പോഴും എനിക്ക് അത്ഭുതം തോന്നി പ്രിയപ്പെട്ടവരെ, അനേകം ക്യാൻസർ രോഗികൾ സ്നേഹമുള്ളവരെ. എനിക്കത് അത്ഭുതം തോന്നി, പണ്ട് ഇങ്ങനെ ഇത്ര ഉണ്ടായിരുന്നില്ലെന്നേ. ഒത്തിരി പേര്. ഞാൻ ആ RRC ധ്യാനമന്ദിരത്തിൽ ചെന്നപ്പോൾ ഒരു വെള്ളിയാഴ്ച ക്ലാസ് എടുത്തപ്പോൾ പ്രിയപ്പെട്ടവര് 4-5 ക്യാൻസർ രോഗികൾ അതിൽ നിന്ന് വന്നുന്നേ. ആ കൂട്ടായ്മയിൽ നിന്ന് 4-5 ക്യാൻസർ രോഗികൾ എൻ്റെ അടുക്കിലേക്ക് വന്നു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ട്. ലങ്സിന് ക്യാൻസർ, തൊണ്ടയിൽ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, അങ്ങനെ ഒത്തിരി അസ്വസ്ഥമായിട്ടുള്ള മക്കളെ സ്നേഹമുള്ളവരെ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും, ഡൽഹി ചെല്ലുമ്പോഴും ബോംബെയിൽ പോകുമ്പോഴും എവിടെ ചെല്ലുമ്പോഴും മലയാളികളായ ദൈവമക്കൾ ഒത്തിരി പേര് പ്രിയപ്പെട്ടവര് ഈ ക്യാൻസർ രോഗികളുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കിയാൽ നിങ്ങളുടെ പരിചയത്തിലില്ലേ കുറെ ക്യാൻസർ പേഷ്യൻസൊക്കെ? എനിക്കറിയണില്ല എന്താണ് ഇത് സ്നേഹമുള്ളവരെ. എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, ഒരു മുന്നറിയിപ്പ് പോലെ കർത്താവ് തരുന്നൊരു സന്ദേശം ഇതാണ്. സഭാപ്രാസംഗികന്റെ പുസ്തകത്തില് 9-ാം അധ്യായം 12-ാമത്തെ തിരുവചനം നമുക്കറിയാം. നമ്മൾ ഒത്തിരി തവണ കേട്ടിട്ടുള്ള വചന, ഒത്തിരി തവണ ധ്യാനിച്ച വചനമാണ്. സഭാപ്രാസംഗികൻ 9:12, തൻ്റെ സമയം മനുഷ്യൻ അജ്ഞാതമാണ്. മത്സ്യം വലയിൽ പെടുന്ന പോലെ, പക്ഷി കെണിയിൽ കുടുങ്ങുന്ന പോലെ കഷ്ടകാലം മനുഷ്യജീവിതത്തെ പെട്ടെന്ന് കുരുക്കിലാക്കുന്നു. ഒരു മത്സ്യം വലയിൽ പെടുന്ന പോലെ, ഒരു പക്ഷി കെണിയിൽ കുടുങ്ങുന്ന പോലെ കഷ്ടകാലം മനുഷ്യ ജീവിതത്തെ പെട്ടെന്ന് കുരുക്കിലാക്കുക. ഇപ്പൊ അവിടെ RRCയിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവര്, ഇവിടെ നാട്ടില് ഒരു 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 മകൻ ജോസ് എന്ന് പേരായിട്ട് ക്യാൻസർ ആയിരുന്നു അദ്ദേഹത്തിന്, ലങ്സിന് ക്യാൻസർ. അദ്ദേഹം മരിച്ചു പ്രിയപ്പെട്ടവരെ, ഒരു മൂന്ന് ദിവസം മുന്നേ. ഞാൻ ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു സ്നേഹമുള്ള ദൈവജനമേ. അദ്ദേഹം മരിച്ചു എന്നറിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ദേ ഇന്ന് രാവിലെയും കേട്ടു, പരിചയമുള്ള തൃശ്ശൂരുള്ള മറ്റൊരു സ്ത്രീ ഇതേ ക്യാൻസറാന്നും പറഞ്ഞിട്ട്.
അനേകം ആളുകൾ ഇന്ന് ഈ രോഗപീഠയിലാണ്. ഒത്തിരി പേര് ഈ രോഗപീഠയിലുണ്ട് പ്രിയപ്പെട്ടവരെ. അതുപോലെ വലിയ തകർച്ച അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക, ഒത്തിരി അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടിരിക്കുക. അവിടെ ഒത്തിരി പേര് മരിക്കുന്നു, അവിടെ ഭൂമി കുലുക്കുണ്ടാവുന്നു, അവിടെ ഉരുൾപൊട്ടുന്നു, ഇവിടെ മാരക രോഗങ്ങൾ, ഇവിടെ പ്രളയം മൂലം ദുരിതം, എന്തെല്ലാം പ്രശ്നങ്ങൾ പ്രിയപ്പെട്ടവരെ. എൻ്റെ സ്നേഹ ബഹുമാന ജനമേ, ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനും നിങ്ങളുമൊക്കെ ഒരുപക്ഷെ ഒരു മാരക രോഗിയല്ലേ ദൈവത്തിൻ്റെ കാരുണ്യം, ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിട്ടില്ലേ തമ്പുരാന്റെ കരുണ എന്നും വിചാരിച്ച് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കരുത് പ്രിയപ്പെട്ടവരെ. ദൈവം കാരുണ്യം കാണിക്കുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ ഏത് സമയവും എന്തും പ്രതീക്ഷിച്ചുകൊണ്ട് തമ്പുരാന്റെ മുമ്പിലിരുന്ന് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്നേഹമുള്ളവരെ, നമ്മോട് കരുണ കാണിക്കണം ദൈവമേ, ലോകത്തോട് കാരുണ്യം കാണിക്കണം. ഇന്ന് ഈശോ തന്നൊരു സന്ദേശ, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ സമയം അജ്ഞാതമാണ്, മനുഷ്യന്റെ സമയം അജ്ഞാതമാണ്. മത്സ്യം വലയിൽ പെടുന്ന പോലെ, പക്ഷി കെണിയിൽ കുടുങ്ങുന്ന പോലെ കഷ്ടകാലം മനുഷ്യനെ ഞെരുക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ കേട്ടില്ലേ, എത്രയോ പേര് മണ്ണിൻ്റെ അടിയിൽ പോയി ഇപ്പോഴും ആ ബോഡി കിട്ടാത്തവര്. കഴിഞ്ഞ നാളിൽ ഞാൻ കണ്ടു, TV-യിൽ കണ്ട ഒരു ദൃശ്യമാണ് പ്രിയപ്പെട്ടവരെ. അജ്ഞാതമായ ശവശരീരങ്ങള് ഇതാ ഒരു ശ്മശാനത്തില്, ഗവൺമെന്റ് ഒരുക്കിയ ഒരു ശ്മശാനത്തില് കുഴി കൊത്തി തിരിച്ചറിയാത്ത മൃതദേഹങ്ങള് അതിലടക്കം ചെയ്യുന്നത്. നിരനിരയായിട്ട് ആംബുലൻസുകൾ പ്രിയപ്പെട്ടവര്, നിരനിരയായ ആംബുലൻസുകൾ. ആ ആംബുലൻസിൽ നിന്ന് മൃതദേഹങ്ങള്, പകുതി ലഭിച്ച മൃതദേഹം, മുഴുവൻ ലഭിച്ചത്, മുക്കാൽ ഭാഗം ലഭിച്ചത്, ഒരു ചെറിയ ചെറിയ പീസുകളായിട്ടുള്ളത്, അതൊക്കെ സ്പെഷ്യൽ വേറെ വേറെ പാക്ക് ചെയ്ത് ഇങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് പോവാ ചെറിയ ചെറിയ പാക്കറ്റുകൾ. മനുഷ്യന്റെ ഓരോ അവയവങ്ങൾ പ്രിയപ്പെട്ടവരെ, കൈയായിട്ടും കാലായിട്ടും കാൽപാതായിട്ടും തലയായിട്ടും ഒക്കെ പറയാൻ തന്നെ വിഷമാവുക. ചെറിയ ചെറിയ പീസുകൾ എടുത്ത് കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യുന്ന ഓരോ കുഴികളിൽ നമ്മളിൽ പലരും കണ്ടു കാണും സ്നേഹമുള്ളവര്. തൻ്റെ സമയം മനുഷ്യന് അജ്ഞാതമാണ്. മത്സ്യം വലയിൽ പെടുന്ന പോലെയല്ല, പക്ഷിക്കണിയിൽ കുടുങ്ങുന്ന പോലെയല്ല കഷ്ടകാലം ഇങ്ങനെ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുക മനുഷ്യ ജീവിതത്തില്. ഞാനും നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക, ഏതു സമയവും എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥ ഇന്ന് കേരളത്തിലും ഇന്ന് ഇന്ത്യയിലും ഇന്ന് ലോകത്ത് നടക്കുന്ന ഒരു പ്രത്യേക അവസ്ഥ വിശേഷ. ഏതു സമയവും എന്തും സംഭവിക്കാവുന്ന പോലെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കണം. ഇതെനിക്കും നിങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാ. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എനിക്കുമുള്ള നാനാജാതി മതസ്ഥരായ ദൈവം സൃഷ്ടിച്ച സകല സൃഷ്ടിപഥങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചോ. തമ്പുരാന്റെ കാരുണ്യത്തിൽ നിന്നിട്ട് ദൈവമേ, ദാവീദ് രാജാവ് പ്രാർത്ഥിച്ച പോലെ കോപത്തോടെ എന്നെ നോക്കരുത്, ക്രോധത്തോടെ എന്നെ ശാസിക്കരുത്. ദൈവത്തിൻ്റെ ആ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഞാനും നിങ്ങളും. ദാസന്റെ കണ്ണുകൾ യജമാനന്റെ പക്കലേക്ക് എന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്ക് എന്ന പോലെ, ദൈവമേ നിന്റെ കരുണ നിറയുവോളം ഞങ്ങളുടെ കണ്ണുകൾ നിന്റെ നേരെ തിരിഞ്ഞിരിക്കുക. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നിന്ന് വരട്ടെ സ്നേഹമുള്ളവരെ. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നിന്ന് വരട്ടെ. കൊച്ചു കൊച്ചു കാര്യങ്ങളെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ ഞാനും നിങ്ങളും ഓർക്ക്, എത്രയോ പേര് ആ ഡെഡ് ബോഡി പോലും കിട്ടാതെ മണ്ണിൻ്റെ അടിയിൽ അവരുടെയൊക്കെ വേണ്ടപ്പെട്ടവർ ദുഃഖിച്ചിരിക്കുക. ഒരു സഹോദരൻ്റെ ഒരു സാക്ഷ്യം കേട്ടു, ആ മുണ്ടക്കൈ പ്രദേശത്തുള്ളത്. വിദേശത്ത് പോയതാ, കഷ്ടപ്പാട് മാറ്റണം, സ്വന്തമായിട്ടൊരു വീട് വേണം, അമ്മേനെ ആ സ്നേഹം കൊണ്ട് നിറയ്ക്കണം, ആ ദാരിദ്ര്യം മാറണം എന്നൊക്കെ പറഞ്ഞ് വിദേശത്ത് പോയി. തിരിച്ചു വന്നത് അവിടെ ഒരു പൊടി പോലുമില്ല. എല്ലാവരും നശിച്ചു പോയി ഒന്നടങ്കം. ആ മകന്റെ സങ്കടം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു പ്രിയപ്പെട്ടവരെ. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, ദാസന്റെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിമാരുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ, ദൈവമേ നിന്റെ കരുണ നിറയുവോളം ഞങ്ങളുടെ കണ്ണുകൾ നിന്റെ നേരെ തിരിഞ്ഞിരിക്കുക. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് ഈ ഗ്രൂപ്പിലായിരിക്കുന്ന എല്ലാ ദൈവജനത്തെയും ഓർക്കണേ അമ്മേ, മധ്യസ്ഥം വഹിക്കണം മാതാവേ. നിന്റെ മക്കളിതാ എല്ലാം മാറ്റി വെച്ച് നിന്റെ സന്നിധിയിൽ ഇപ്പം ആയിരിക്കുക ദൈവമേ. കരുണ കാണിക്കണം, ദയ തോന്നണം. ഇവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക ദൈവമേ. ആരെങ്കിലും വേദനിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ വേദനകൾ നീ മാറ്റു കർത്താവേ. ആരെങ്കിലും സങ്കടപ്പെട്ടിരിപ്പുണ്ടെങ്കിൽ അവരുടെ സങ്കടങ്ങൾ നീ മാറ്റണം ദൈവമേ. ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ അവരുടെ രോഗപീഠകൾ നീ എടുത്തു മാറ്റു ദൈവമേ. കടബാധ്യതയോ പ്രശ്നങ്ങളോ അസ്വസ്ഥതകളോ ഒറ്റപ്പെട്ട ജീവിതാവസ്ഥകളോ ദൈവകൃപയിൽ നിന്ന് അകന്നു പോയ അവസ്ഥകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കർത്താവെ, നീ അതെല്ലാം പരിഹരിച്ച് നിന്റെ മക്കളോട് കാരുണ്യം കാണിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ദൈവത്തിൻ്റെ വലിയ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ നിറയാൻ വേണ്ടി ദൈവജനമേ ഒരിക്കൽ കൂടെ എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. മൈക്കിൻ്റെ മ്യൂട്ട് മാറ്റട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ അഭിഷേകം ചെയ്യണമേ, കൃപ ചൊരിയണമേ. Hallelujah, hallelujah, hallelujah.